സംസ്ഥാന കോൺഗ്രസിൽ ഖദർ തർക്കം. അതായത് ഖദർ വസ്ത്രത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നാണ് യൂത്ത് കോൺഗ്രസുകാരോട് മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ നൽകാനുള്ള ഉപദേശം. അതേസമയം കെ എസ് ശബരീനാഥന്റെ ഒരു Facebook പോസ്റ്റ് വരുന്നത് ഗാന്ധിയൻ ആശയങ്ങളുടെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല എന്നാണ് കെ എസ് ശബരീനാഥൻ പറയുന്നത്. സലിം മാലിക് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സലിം, രാഷ്ട്രീയത്തിലെ രണ്ട് തലമുറകൾ തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പായി ആ ഖദർ പ്രതികരണങ്ങളെ കാണണോ, അതോ അതിലപ്പുറം സീരിയസ് ആയിട്ടുള്ള ആശയ ചർച്ചകളിലേക്ക് ഖദർ പോകാനിടയുണ്ടോ? സലിം.
ഹാഷ്മി, കോൺഗ്രസിൽ സമീപ ദിവസങ്ങളിൽ രൂപപ്പെട്ട കൊള്ളാവുന്നൊരു ചർച്ചയാണ് ഖദർ വിവാദം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഖദറിനെ പറ്റിയുള്ള അതിൻ്റെ ചരിത്രം, അതിൻ്റെ വന്ന വഴി, ഖദർ വന്ന വഴി, ഇപ്പോൾ എന്തുകൊണ്ട് യുവാക്കൾ ഖദർ ഇടുന്നില്ല എന്നതുൾപ്പെടെയുള്ള പോസിറ്റീവായ ചർച്ചകൾക്ക് ഈ വിവാദം വഴിവെക്കുമെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അജയ് തറയിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിലാണ് ആദ്യം ഇത്തരത്തിലൊരു ഉപദേശം നൽകിയത്. അതിനുശേഷം അദ്ദേഹം Facebook ഇലൂടെയും ഈ ഖദർ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്തുകൊണ്ടാണ് ഖദറിനോട് ഇത്ര നീരസം എന്നുള്ളൊരു ചോദ്യം ഉയർത്തുകയായിരുന്നു. കോൺഗ്രസിന്റെ മതേതരത്വത്തിന്റെയും കോൺഗ്രസിന്റെ ആശയത്തിന്റെയും വലിയൊരു സന്ദേശമാണ് ഖദർ നൽകുന്നത്. ഖദർ ഇടാത്തതാണ് ന്യൂ ജനറേഷൻ എന്ന് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാർ കരുതുന്നുണ്ടോ എന്നുള്ളതായിരുന്നു അജയ് തറയിൽ ചോദിച്ചത്. മാത്രമല്ല, നമ്മളെന്തിനാണ് DYFIക്കാരെ അനുകരിക്കുന്നത് എന്നും അജയ് തറയിൽ ചോദിച്ചു. അതിന് മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അത് പരസ്യമായ പ്രതികരണം നടത്തിയിരുന്നില്ല എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കെ എസ് ശബരീനാഥൻ Facebook ഇലൂടെ അതിന് മറുപടി നൽകുകയാണ്. Facebook ഇലൂടെ എന്തുകൊണ്ട് ഖദർ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗാന്ധിയൻ ആദർശങ്ങളുടെ മാത്രം കാര്യമായി ഇപ്പോൾ ഖദറിനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് കെ എസ് ശബരീനാഥൻ ആദ്യമായി പറയുന്നത്. അതിനുശേഷം ഈ ഖദർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ളൊരു പാട് അത് പല നേതാക്കന്മാരുമായും സംസാരിക്കുമ്പോൾ നമ്മൾ തന്നെ നേരിട്ടറിയുന്നതാണ്. കാരണം ഓരോ ഖദറും അലക്കി അത് ഇസ്തിരി ഇടുന്നതിന് നല്ല തുക കൊടുക്കേണ്ടി വരും. 60 രൂപയൊക്കെയാണ് ഒരു ഉടുപ്പിന് ഈ ഇസ്തിരി ഇട്ട് അലക്കാൻ വേണ്ടി വരിക. അതേസമയം കളർ വസ്ത്രത്തിനാകട്ടെ അത്രയും ചെലവില്ല. വീട്ടിൽ കഴുകിയാൽ മതി, വാഷിംഗ് മെഷീനിൽ കഴുകിയാൽ മതി, വീട്ടിൽ തന്നെ തേച്ചാൽ മതി. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഖദർ ഇപ്പോൾ ഉപയോഗിക്കാത്തത്. പണ്ട് അത് നിഷ്കളങ്കതയുടെ അതല്ലെങ്കിൽ സാധാരണക്കാരുടെ വസ്ത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഖദർ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും പാടാകുന്നൊരു കാലഘട്ടത്തിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഖദർ ഉപയോഗിക്കാത്തത് എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ യുവ നേതാക്കളിൽ പലരും, അത് ഏത് പാർട്ടിയുടേതാകട്ടെ, യുവ നേതാക്കളിൽ പലരും ഇപ്പോൾ ഖദർ ഉപയോഗിക്കുന്നത് അങ്ങനെ സ്ഥിരമായി ഖദർ ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ചും ഖദർ സ്ഥിരമാക്കിയിരുന്ന കോൺഗ്രസിന്റെ തന്നെ യുവതലമുറ ഖദറിൽ നിന്ന് മാറി നടക്കുന്ന അത് നമ്മൾ കാണുന്നതാണ്. പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെയും VT ബൽറാമും ഒക്കെയും പല വേദികളിലും ടീഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇട്ട് പ്രത്യക്ഷപ്പെടുന്നതും നമ്മൾ കാണുന്നതാണ്. രാഹുൽ ഇപ്പോൾ KPCC യോഗത്തിന് പങ്കെടുക്കാനെത്തിയ ഷാഫി പറമ്പിലുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ന് ഞാൻ ഖദറല്ല, അതുകൊണ്ട് ഇന്ന് മറുപടി പറയുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്ന് മറ്റൊരു ഷർട്ടാണ് അദ്ദേഹം ഇട്ടിരുന്നത്. മാത്രമല്ല, അതിനുശേഷം പറഞ്ഞത് KPCC യോഗം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയത്തിൽ പ്രതികരിക്കാമെന്നാണ്. വസ്ത്രം ഓരോരുത്തരുടെയും ചോയ്സാണ് എന്നുള്ളതും ഷാഫി പറമ്പിൽ നിലപാട് വ്യക്തമാക്കി. അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്ത നിലപാടാണ്. യൂത്ത് കോൺഗ്രസിലെ പുതിയ തലമുറയ്ക്ക് ഖദർ തന്നെ നിർബന്ധമുണ്ട് എന്നൊരു അഭിപ്രായമില്ല. അതേസമയം കോൺഗ്രസിലെ മുതിർന്ന തലമുറയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇപ്പോഴും ഖദർ വസ്ത്രം തന്നെയാണ് തുടരുകയും ചെയ്യുന്നത്. ഹാഷ്മി.